നമ്മുടെ ശാസിക്കേണ്ട ഒരു തലമുറ ഇവിടെ ഇപ്പോഴില്ല. ആ തലമുറ വരാത്തിടത്തോളം കാലം, ഇനി ആ തലമുറ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ തോന്നിയവാസികളുടെ നാടായിട്ട് നമ്മുടെ നാട് മാറുമെന്നുള്ള. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാടിന് എന്ത് പറ്റിയെന്നാണ് എനിക്കിപ്പോഴും സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട് നേരെ പോകുന്നത് എവിടത്തേക്കാണ്? അതായത് ആങ്ങളെയും പെങ്ങളും തമ്മിൽ അരുതാത്ത ബന്ധം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സുകാരൻ അച്ഛനായി അമ്മയായതോ ഒമ്പതാം ക്ലാസ്സുകാരി, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല നമ്മുടെ നാടിന് ഭ്രാന്തായോ, അല്ല നമുക്ക് ഭ്രാന്തായതാണോ, നമ്മുടെ നാടിന് ഭ്രാന്തായതാണോ, അല്ല ലോകത്തുള്ള എല്ലാവർക്കും ഭ്രാന്താണോ? ഇതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അത് ഈ പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നില്ലേ കലികാലം എന്താ ചെയ്യുക എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊന്നും വിചാരിക്കാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സുകാരിനെ ക്രൂരമായി കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛൻ്റെ കൂടെ ഈ അമ്മ പോയി കിടക്കുക, അതായത് സഹോദരി പോയിട്ട് അവരുടെ ഭർത്താവിൻ്റെ കൂടെ കിടന്നത് ഇവന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ഇവൻ അങ്ങനെയുള്ള ഒരു മാനസിക രോഗിയാണെന്നാണ് പറയുന്നത്. ഇവനും സഹോദരിയും തമ്മിൽ, എന്നാൽ സഹോദരിക്കെങ്കിലും ചെറിയൊരു ഉളുപ്പ് വേണ്ടേ, അതുപോലും ഇല്ലാതെ ഈ സഹോദരിയും സഹോദരനും തമ്മിലുള്ള അരുതാത്ത ബന്ധങ്ങളുടെ കഥയാണ് ഇപ്പോഴിങ്ങനെ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് ഒരു മാനസിക രോഗവും ഇല്ല. ഇവർ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ വാട്സാപ്പ് ചാറ്റും ചെയ്യലുണ്ട്, അത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാറുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താനുള്ള മിടുക്കനാണ് ഇവൻ. എന്നിട്ട് എല്ലാവരും പറയുന്നത് പോലെ ഇവന് മാനസിക രോഗമോ കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് idukki യിലെ കഥകൾ പോവുകയാണെങ്കിൽ idukki യിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഈ പിന്നെ എട്ടാം ക്ലാസ്സുകാരനാണ് അച്ഛനായിരിക്കുന്നത് എന്നുള്ളതാണ്. വന്ദേ ഭാരതാവൊന്ന് പോകുന്നു കേട്ടോ, സമയം അങ്ങനെ മൂന്നര മണിയായപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ idukki യിൽ ആ ഒരു ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ idukki യിൽ നിന്ന് വന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എട്ടാം ക്ലാസ്സുകാരൻ, ആ എട്ടാം ക്ലാസ്സുകാരനാണ് ഒമ്പതാം ക്ലാസ്സുകാരിനെ പ്രേമിച്ച് അവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടിയും നടന്ന് അതിനുശേഷം തന്നെ ഇപ്പോഴും പെൺകുട്ടി പ്രസവിച്ചപ്പോഴാണ് വീട്ടുകാർ വരെ സംഭവം അറിയുന്നത്. അപ്പോഴേ പെൺകുട്ടീനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് പറയുന്നത് ഇതുപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അയൽവാസിയായ പയ്യൻ്റെ പേരാണ് പറയുന്നത്. അപ്പോൾ ഒരാളെ പോലും നമുക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യുക? ഈ രണ്ടെണ്ണത്തിന് പിന്നെ പോക്സോയിലേക്ക് പെടുത്തിയിട്ട് അകത്തിടണമെന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് ഒന്നിൻ്റെ ജീവിതം മുഴുവനായിട്ടങ്ങ് പോയി. കാരണം വെച്ചാൽ ഇനി പെൺകുട്ടിക്കെന്ന് പറഞ്ഞൊരു ലൈഫ് വരുന്നില്ല. അതായത് ഇനി ഈ ചെറുക്കനെ കൊണ്ട് തന്നെ കെട്ടിക്കലായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നതാണ്. അതിൻ്റെ പ്രായപൂർത്തിയായിട്ടാകുമ്പോൾ അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതുപോലെ പല സംഭവങ്ങളുമാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കേട്ടൊരു സംഭവം ഇതാണ്. അതായത് ഒരു സഹോദരി പ്രസവിച്ചു, ഈ അച്ഛനാണെങ്കിൽ സഹോദരൻ തന്നെ സഹോദരൻ തന്നെ ഇങ്ങനെയുള്ള പല കഥകളുമാണ് നമ്മുടെ നാട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസം ഇല്ലായിട്ടാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസം ഒരുപാട് കുറവുകൾ നമ്മൾ മലയാളികൾക്ക് ഉണ്ടായിരുന്നു. ഏതായാലും പിന്നെ അതൊക്കെ ഇപ്പം നികത്തി നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് വലിയ മാതൃകയാണ്, ഉന്നത തലത്തിലൊക്കെ ഭയങ്കര ശ്രദ്ധയാണ് എന്നൊക്കെ പറയുമ്പോഴും ഇമാതിരിയുള്ള ഊളകളും നാട്ടിൽ ഊളത്തരങ്ങളും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോഴ് ഈ പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത ഒരു കാര്യം തന്നെയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടൊക്കെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ ഒരു സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ വേറെ ആൺകുട്ടികൾ വേറെ എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ അനുസരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ല ഡീസൻ്റായിട്ട് വളർന്നവർ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ അനുസരിപ്പിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തുള്ള എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴിങ്ങനെയാണ്, എല്ലാവരും ഒരുമിച്ചാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ്. അതിൻ്റെ ശിക്ഷയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് ആൺകുട്ടികൾ വേറെ പെൺകുട്ടികൾ വേറെ എന്നൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും തരംതിരിക്കാതെ ഒരുമിച്ച് വളരണം, ഒരുമിച്ച് പഠിക്കണം, ഒരുമിച്ച് ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ആൺ പെൺ ഭേദമില്ലാതെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട് ആയി വരികയാണ്. അപ്പോൾ ഇതല്ല ഇതിനപ്പുറത്തും നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുട്ടികൾക്ക് ഇനി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുകയും വേണ്ട. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഗൂഗിളിൽ കിട്ടും, അവരെല്ലാം സെർച്ച് ചെയ്ത് കാണുന്നുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതാണ്, അവനവൻ്റെ മക്കൾ അവനവൻ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള വയ്യാവേലികൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മളിത് ദിനേന കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ ന്യൂസ് ആയാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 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 വർഷമായിട്ട് ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നാറിയ ന്യൂസുകൾ ഒരുപാട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. അതിൽ ഈ പിന്നെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സഹോദരനും സഹോദരിയും തമ്മിലുള്ള, അതും പതിനാറും പതിനഞ്ചൊക്കെ വയസ്സുള്ളവരാണ്. ഈ പതിനാറ് വയസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ എട്ടാം ക്ലാസ്സുകാരന് ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സുണ്ടാകും, അതുപോലെ ഒമ്പതാം ക്ലാസ്സുകാരി ഒരു പതിമൂന്ന് പതിനാല് വയസ്സുണ്ടാകും. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശ ധാരണകൾ വരേണ്ടതാണ്. പക്ഷേ ആ ധാരണ പോലും ഇല്ലാതെ ഇവരൊക്കെ ചെയ്തു കൂട്ടിയ ആ ഒരു പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഏതെങ്കിലും ഒരു കാലത്തോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതായിട്ടോ മാത്രം നടക്കുന്ന ഒരു സംഭവം, കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവം ഇപ്പോഴും നമ്മളെ നാട്ടിൽ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉള്ളതാണ് എന്ന് പറയുമോ എന്നാണ് എൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞ് പിഞ്ചു കുഞ്ഞിനെ, രണ്ട് വയസ്സായ ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത ഈ പിന്നെ സഹോദരൻ എന്ന് പറയുന്ന ആ ഒരു ചെറ്റയുടെ കാര്യം തന്നെയാണ് പറയാനുള്ളത്. അതായത് ആ സഹോ ഈ സഹോദരന് പോട്ടെ, അവൻ അങ്ങനെ ആയിപ്പോയി. ഈ സഹോദരിയോ, അവൾക്കെന്താ ബുദ്ധിയില്ലേ? ഈ സഹോദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നാണ് പറയുന്നത്, ബുദ്ധിയില്ലേ? അപ്പോൾ അതൊക്കെ ഉണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സഹോദരൻ മാത്രമല്ല പ്രതി, ഈ സഹോദരിയും കൂടിയാണ് പ്രതി, ഇതിനെയും പ്രതിയാക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഇതിറ്റങ്ങളെ രണ്ടിനെയും വളർത്തിയ മുത്തശ്ശിയില്ലേ, അവരാണ്, അതായത് ഇവർ രണ്ടുപേരുടെയും അമ്മ, അതായത് ഈ കുഞ്ഞിൻ്റെ മുത്തശ്ശി, അവരാണ് ഏറ്റവും വലിയൊരു ദ്രോഹം ചെയ്തത്. ഇതുപോലുള്ള വേട്ടപ്പട്ടികളാന്ന് പറഞ്ഞാൽ അന്ന് തന്നെ കൊന്നുകളയുന്നതിന് പകരം എന്ന് പറഞ്ഞ് ഇതിറ്റങ്ങൾക്ക് ചോറ് നൽകിയിട്ട് ഇത്രയും വളർത്തി വലുതാക്കി സമൂഹത്തിൻ്റെ മുന്നിൽ ഇട്ടുകൊടുത്ത ഇവർ തന്നെയാണ് ഒന്നാം പ്രതി എന്ന് ഞാൻ പറയുള്ളൂ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്, ഇല്ലെങ്കിൽ പെൺകുട്ടികളെ എങ്ങനെ ബഹുമാനിക്കണം, ഇതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാം ഇൻ്റർനെറ്റിൻ്റെ പുറകെ പോവുകയും അതുപോലെ കാണാൻ കഴി കാണാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, കൂതറ കാര്യങ്ങൾ തന്നെയാണ് ഇവരൊക്കെ കാണുന്നത്. ഇന്ന് ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് പ്രത്യേക സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതല്ലല്ലോ, ഇന്ന് എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. ഇന്ന് ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ തുണി ഉടുക്കാത്തതും തുണി ഉടുത്തതും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും ചെയ്യുമെന്ന് പറയുന്ന ചില നാറികൾ വരെ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്. ഇതിനിടയ്ക്കൊന്നുണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോകുന്നത് എന്താണെന്നറിയാം, തുണി കൊടുക്കാണ്ട് വീഡിയോ കാണിച്ചിട്ട് അതിന് ആരോ വന്നിട്ട് അശ്ലീല കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഇത് കാണിക്കാണ്ടിരുന്നാ പോരെ, അങ്ങനെ കാണിക്കാണ്ട് നിൽക്കത്തൂല. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് ഇന്നത്തെ സമൂഹത്തിന്റെ പിന്നെ ബുദ്ധി മുഴുവൻ മാറിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഇതൊന്നും വലിയ തെറ്റല്ല, ഇതൊന്നും ഒരു പ്രശ്നമല്ല, രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ടല്ലേ ഇതെല്ലാം കാണുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇന്ന് ഫോണുണ്ട്. എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഫോണുണ്ട്. പക്ഷെ ഇവർ ഈ ഫോണിലൂടെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ആരും അന്വേഷിക്കുന്നില്ല. അന്വേഷിക്കാൻ ആർക്കും പോയിക്കൂടാ. കാരണം അവരുടെ സ്വകാര്യത മാനിക്കണം. അവരുടെ സ്വകാര്യതയിൽ നമ്മൾ കൈകടത്തരുത്. അവരുടെ സ്വകാര്യമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സ്കൂൾ പിള്ളേർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യവും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്കെല്ലാം കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇന്നത്തെ തലമുറയാണ് നല്ലത്, പഴയ തലമുറ മോശമാണെന്നാണ്. ഒരിക്കലുമല്ല മക്കളെ, പഴയ തലമുറ തന്നെയായിരുന്നു നല്ലത്. ഇമാതിരി തോന്നിയവാസമൊന്നും പഴയ തലമുറ കാണിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് സഹോദരനെ സഹോദരിയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരി പ്രസവിക്കുന്നു, സഹോദരൻ അച്ഛനാകുന്നു, പിന്നെ എട്ടാം ക്ലാസ്സുകാരൻ്റെ ഇതിൽ ഇതുകൊണ്ട് ഒമ്പതാം ക്ലാസ്സുകാരി പ്രസവിക്കുന്നു. ഇങ്ങനെയുള്ള കഥകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് തന്നെയാണ് വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറിയിരിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതോ ലോകത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒന്ന് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ശാസിക്കാനോ ഒരു തലമുറ ഇവിടെ പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ തലമുറയില്ല. ആ തലമുറയെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആട്ടി ഓടിച്ചിരിക്കുകയാണ്. അവരൊക്കെ നേരം വെളുക്കാത്തവരും എൺപതിൽ ഇങ്ങോട്ട് ബസ് കിട്ടാത്തവരുമായിട്ട് അവരെയൊക്കെ നമ്മൾ മാറ്റിയതിൻ്റെ പരിണിത ഫലം തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്താമരയെ പോലെയുള്ളതും അതുപോലെ തന്നെ ഹരികുമാറിനെ പോലെയുള്ളതും പിന്നെ ഈ ഒമ്പതാം ക്ലാസ്സുകാരനും പിന്നെ പതിനാറുകാരിയും പിന്നെ സഹോദരനും സഹോദരിയും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പരിണിത ഫലം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ശാസിക്കേണ്ട ഒരു തലമുറ ഇവിടെ ഇപ്പോഴില്ല. ആ തലമുറ വരാത്തിടത്തോളം കാലം ഇനി ആ തലമുറ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ തോന്നിയവാസികളുടെ നാടായിട്ട് നമ്മുടെ നാട് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി തന്നെ നിങ്ങൾ ലൈക്ക്, അതുപോലെ ഒരു കമൻറ്റ് ഇതൊക്കെ ചെയ്യണം. അപ്പോൾ മാത്രമേ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.